പോന്ന ആ
ഇത് എവിടെയില്ല സ്ഥലം? ഇതാ നമ്മളെ ആറാം മൈലിൽ നിന്ന് പിന്നെ റോഡ്
ഇത് പാനുണ്ട റോഡ്.
പാനുണ്ടേത് പോകുന്ന ഇതാ സ്ഥലം ഇത്. അതുകൊണ്ട് ഇങ്ങോട്ടാരും വരണ്ട. റോഡും തോടും അതുപോലെ എല്ലാം ഒന്നായിട്ടാണ് ഉള്ളത്. റോഡ് തോട് ഒന്നായിട്ടുള്ളത്. ഞാനൊരു ചേട്ടനെ കിട്ടിയതുകൊണ്ട് ഓറ് വീഡിയോ എടുക്കാൻ സമ്മതിച്ചു. അവിടെ കുടയെല്ലാം ഉണ്ട്. ഇതാ വണ്ടിയെല്ലാം ഇവിടെ നിർത്തി വെച്ചിട്ടുള്ളത്. ഒരൊറ്റ വണ്ടിക്ക് ഇങ്ങോട്ട് കയറാൻ കഴിയില്ല. വെള്ളത്തിന് ഒഴുക്കണ്ട, നല്ല അടിയൊഴുക്കുണ്ട്. ഇത് കെട്ടിയതല്ലേ ഇപ്പം അടുത്ത്?
അതെ, റോഡ് പൊന്തിച്ചതാ.
നിങ്ങളെ ഫോട്ടോ എടുക്കാം, കണ്ടോട്ടെ.
റോഡ് റോഡ് ഒരു മീറ്ററോളം പൊന്തിച്ചതാ.
ആ
എന്നിട്ടും വെള്ളമുണ്ട്.
നല്ല ഒഴുക്കുണ്ടതാ, നമ്മൾ ഒഴുകിപ്പോകും.
കാലമർത്തി വെച്ചോ, കാലമർത്തി വെച്ചിട്ട് ആ.